എൻ്റെ പേര് SAJI PALLIKKUNNU. ഇന്ന് വളരെ ഞെട്ടലോടുകൂടിയാണ് ഒരു വാർത്ത വായിച്ചത്. അത് കേവലമായ ഒരു വൈകാരികമായ ചില കാര്യങ്ങളല്ല, വളരെ നാളുകളായി എന്നെ ചിന്തിപ്പിച്ച ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുകയും വായിക്കുകയും ചെയ്തത്. തൃശ്ശൂർ നാട്ടിക എന്ന് പറയുന്നതായിരിക്കുന്ന സ്ഥലത്ത് മദ്യലഹരിയിൽ ഓടിച്ച വാഹനം ഉറങ്ങിക്കിടക്കുന്ന പ്രിയമുള്ളവരുടെ മേൽ പാഞ്ഞു കയറി രണ്ട് കുട്ടികളടക്കം അഞ്ച് പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചു എന്നുള്ള ഒരു വാർത്തയാണ്. അതിനകത്ത് പരിക്ക് പറ്റിയവരുണ്ട്. പാലക്കാട് മുതലമടയിൽ നിന്നെത്തി ആക്രി പറക്കി മറ്റും ജീവിക്കുന്ന മീങ്കര ചെമ്മണ്ണം തോട്ടിൽ കാളിയപ്പൻ അമ്പത്തഞ്ച് വയസ്സ്, ഭാര്യ നാഗമ്മ നാൽപ്പത്തഞ്ച് വയസ്സ്, മരുമക്കൾ രാജേശ്വരി ഇരുപത്തിനാല് വയസ്സ്, പേരക്കുട്ടികളായ വിഷ ഒന്ന്, ജീവ നാല് എന്നിവരാണ് മരിച്ചത്. രാജേശ്വരിയുടെ ഭർത്താവ് വിജയ് ഇരുപത്തഞ്ച്, മരിച്ച ജീവയുടെ അച്ഛൻ രമേശ് മുപ്പത് വയസ്സ്, അമ്മ ചിത്ര ഇരുപത്തേഴ് വയസ്സ്, ബന്ധു ദേവേന്ദ്രൻ മുപ്പത്തഞ്ച് വയസ്സ്, ഭാര്യ ജാൻസി മുപ്പത് വയസ്സ്, മകൾ ശിവാനിയ നാല് വയസ്സ് എന്നിവർക്കാണ് പരിക്ക്. ചിലർ ഗുരുതരമായ പരിക്ക് സംഭവിച്ച് വളരെ സീരിയസ് ആയിട്ട് ആയിരിക്കുന്നു. മദ്യലഹരിയിൽ വാഹനം ഓടിച്ചതാണ്. ഇന്ന് രാവിലെ പുലർച്ചെ മൂന്ന് മുപ്പത്തഞ്ചിനായിരുന്നു ദുരന്തം. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന പ്രിയമുള്ളവരെ ചിന്തിക്കുക, ഇതൊക്കെ ഒരു നിത്യവാർത്തയല്ലേ എന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. കാരണം വീടില്ലാതെ തെരുവിൽ കിടന്ന് ഉറങ്ങുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഉള്ളിൽ ഒരുപാട് വേദന തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ വേദന തോന്നിയതാണ്. ഞാൻ അവരുടെ അനുഭവങ്ങൾ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ മോള് മംഗലാപുരത്തിൽ നിന്ന് ട്രെയിനിൽ രാത്രി ആലുവ വരുമ്പോൾ ഞാൻ മോളെ വിളിക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ ഏകദേശം ഡിസംബർ മാസത്തിനോട് അടുത്താണ്, എനിക്ക് തോന്നുന്നു ഡിസംബറിലാണെന്ന് തോന്നുന്നു. കൊടും തണുപ്പത്ത് ഒരു കൈലി പോലുമില്ലാതെ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരങ്ങളിലും മറ്റും കിടക്കുന്ന കാഴ്ചകൾ ഞാൻ കണ്ടെൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. കാരണം നമുക്ക് നമ്മൾ കോൺക്രീറ്റ് വീട്ടിൻ്റെ അകത്ത് താമസിക്കുന്ന ആളുകളാണ്. കോൺക്രീറ്റ് വീടുകൾക്കകത്ത് താമസിക്കുന്ന നമുക്ക് ഡിസംബർ മാസത്തെ തണുപ്പ് പലപ്പോഴും അതിജീവിക്കാൻ കഴിയാറില്ല. എറണാകുളം മെട്രോയുടെ ആ ട്രെയിൻ പോകുന്നതിൻ്റെ നേരെ താഴെ ഉള്ള സ്ഥലത്ത് ധാരാളം പേരാണ് ഇങ്ങനെ കിടക്കുന്നത്. അതിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നവരുണ്ട്, തലയിൽ മുറിവായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നവരുണ്ട്, ജപ്തി നടപടികളിൽ അവരുടെ കുടുംബം പോയവരുണ്ട്, കടത്തിലെ വീട് വിറ്റ് മറ്റൊരു മാർഗവുമില്ലാതെ വാടകയ്ക്ക് പോലും താമസിക്കാൻ കഴിയാതെ തെരുവിൽ താമസിക്കുന്ന ധാരാളം മലയാളികളുണ്ട്. അന്ന് ഇവരിങ്ങനെ തണുത്ത് വിറച്ച് കിടക്കുന്ന കണ്ടപ്പോൾ നമ്മൾ നാനൂറ് പുതപ്പ് വാങ്ങി എറണാകുളം, ആലുവ, മൂവാറ്റുപുഴ, കോതമംഗലം, പെരുമ്പാവൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊടു കൊടു അത് കൊടുത്തു. അത് കൊടുക്കുക എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ എനിക്കതിനകത്ത് പറയാനുള്ളത്, ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമാണ് അവിടെ ഒരു പുതപ്പ് പോലുമില്ലാതെ, ഒരു കയ്യിൽ പോലും പുതയ്ക്കാനില്ലാതെ കിടന്നുറങ്ങുന്നത്. വല്ലാത്തൊരു വേദന എനിക്ക് തോന്നി. ഈ റോഡിൻ്റെ ഈ ഇവിടെ കിടന്ന് ഉറങ്ങിയ ആളുകൾക്ക് അവർക്കൊരു സ്വന്തമായി വീട് വാടകയ്ക്കെടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ അവരങ്ങനെ അവിടെ കിടന്നുറങ്ങുകയില്ലായിരുന്നു. അവർക്ക് സ്വന്തമായ വീടുണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ ആ മരിച്ച കുഞ്ഞുങ്ങളുടെ ഫോട്ടോകളൊന്ന് കാണുമ്പോൾ വിഷ, ജീവ എന്ന ആ ചെറിയ കുഞ്ഞുങ്ങൾ, ജീവയ്ക്ക് നാല് വയസ്സും വിഷയ്ക്ക് ഒരു വയസ്സുമാണ്. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ മദ്യലഹരിയിൽ വാഹനമോടിച്ച് ലൈസൻസ് ഇല്ലാത്തൊരു ക്ലീനർ ഓടിച്ചതായ വാഹനം. മാഹിയിൽ വില കുറഞ്ഞ ധാരാളം മദ്യം കിട്ടും. ഞാൻ കേരളത്തിൽ ധാരാളം രാത്രിയും പകലും യാത്ര ചെയ്യുന്ന ഒരാളാണ്. രാത്രിയിലൊക്കെ യാത്ര ചെയ്യാൻ ഇന്ന് വളരെ ഭയം ഉണ്ടാകാറുണ്ട്. കാരണം ബാറിൽ പോയി മദ്യപിച്ച് വാഹനം ഓടിച്ചു വരുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ബസ് യാത്രകളിൽ ഞാൻ ചിലപ്പോൾ രാത്രികളിൽ യാത്ര ചെയ്യാറുണ്ട്. ഒരു ഏഴ് മണി, എട്ട് മണി, ഒമ്പത്, പത്ത് മണി സമയങ്ങളിലൊക്കെ ധാരാളം മദ്യപാനികളായ ആളുകൾ ബസ്സിൽ കയറി ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ കണ്ട കണ്ടക്ടർക്ക് ഇറക്കി വിടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കേരളത്തിൽ മദ്യപാനം വളരെ വളരെ ശക്തമാ വളരെയധികം വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ മിക്കവാറും എല്ലാ ഭവനങ്ങളിലും വാഹനങ്ങളായി. ഒരു ടൂ വീലർ പോലുമില്ലാത്ത വീടുകളിന്ന് വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ അപകടങ്ങൾ പതിവായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് മൂവാറ്റുപുഴയിൽ വന്നൊരു ഓട്ടോ വിളിച്ചു. ഞാൻ ആ ഓട്ടോ വിളിച്ച് കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ ഡ്രൈവർ നന്നായി മദ്യപിച്ചിരുന്നു. നല്ല സ്മെല്ല് എനിക്കുണ്ടായിരുന്നു. ഞാൻ ആ കുറച്ച് ദൂരം പോയി കഴിഞ്ഞിട്ടാണ് എനിക്കത് മനസ്സിലായത്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന യാത്രകളൊന്നും പലപ്പോഴും എന്തല്ല, സുരക്ഷിതമല്ല എന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേരളത്തിൽ ഒരു വർഷം ശരാശരി നാൽപ്പത്തിരണ്ടായിരം വാഹന അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. നാലായിരത്തോളം മരണമുണ്ടാകുന്നു. അതിൽ ഗുരുതരമായി പരിക്കേറ്റ് ദീർഘനാൾ കിടപ്പിലാകുന്നത് ഏകദേശം ഇരുപതിനായിരം പേരാണ്. മദ്യവും അമിത വേഗതയുമാണ് അപകടത്തിൻ്റെ പ്രധാനപ്പെട്ടതായ കാരണങ്ങൾ. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ അധികാരികൾ വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ്. മിക്ക അപകടങ്ങളും റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ പോകുമ്പോൾ ഒരു ഒന്നും അറിയാതെ ഒരു ഭാഗത്തോടെ എത്ര സൂക്ഷിച്ച് നടന്നാലും, അല്ലെങ്കിൽ ഇരുചക്ര വാഹനങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എത്ര സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാലും എതിരെ വരുന്ന ആളുകൾ, പല ആളുകളും മദ്യം കഴിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ റോഡുകൾ ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു സാഹചര്യമാണ്. കാരണം മദ്യപാനത്തിൻ്റെ മദ്യപാനം മൂലമുള്ള ഈ അപകടങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാൻ നമ്മൾ തയ്യാറായാൽ, മദ്യപിച്ചു കഴിഞ്ഞ് വാഹനം ഓടിക്കുന്ന ആളുകളുടെ ആളുകളെ നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ നമ്മുടെ പോലീസ് പോലീസിലെ ഉത്തരവാദിത്തപ്പെട്ടവർ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തന്നെ ധാരാളം വാഹനാപകടങ്ങൾ കുറയും എന്നുള്ള കാര്യമാണ്. ഇവിടെ വാഹനം യഥാർത്ഥത്തിൽ ഈ അപകടം നടന്നതായ സ്ഥലത്ത് വെളിച്ചമില്ലായിരുന്നു.
അവിടെ വാഹനം തിരിച്ച് വിടാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡ്രൈവറുടെ മദ്യപാനം കാരണമുള്ളതായിരിക്കുന്ന ആ ശ്രദ്ധ നിമിത്തമായി, അദ്ദേഹത്തിന് ലൈസൻസ് ഇല്ല, ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം അദ്ദേഹം വാഹനം ഓടിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മദ്യപിച്ചിരുന്നു. മാഗിയിൽ നിന്ന് മദ്യം വാങ്ങി ഉപയോഗിച്ചതിന് ശേഷമാണ് ഡ്രൈവർ അതിനകത്ത് കിടന്ന് ഉറക്കമായിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ അപകടമുണ്ടായി കഴിഞ്ഞപ്പോഴാണ് അവിടെ കൂട്ട നിലവിളി ഉണ്ടായിരുന്നു. കേട്ടപ്പോൾ അതിനടുത്തുണ്ടായിരുന്നതായ സെക്യൂരിറ്റി ജീവന ജീവനക്കാരാണ് ആദ്യം ഇത് കാണുന്നത്. അവർ മൊബൈൽ ഫോണിൻ്റെ ടോർച്ച് അടിച്ച് നോക്കിയപ്പോഴാണ് റോഡിൽ രക്തക്കളം കിടക്കുന്നത് കണ്ടത്. അവിടെ കൂട്ട നിലവിളി കേട്ടിട്ടാണ് അവർ ഓടിച്ചെല്ലുന്നത്. ഇവര് അവിടെ ചെല്ലുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പ്രിയമുള്ളവരെ, ഈ സമയത്ത് കുഞ്ഞുങ്ങളടക്കം ഉറക്കമായിരുന്നു ഈ റോഡിൽ. അവർ നാല് മാസമായി അവരവിടെ താമസം ആരംഭിച്ചിട്ട്. കാരണം ആ ഭാഗത്തേക്ക് വണ്ടി വരുമെന്ന് അവർക്കൊരു ചിന്ത ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നതായൊരു കാര്യം, നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിൽ ഇങ്ങനൊരു അപകടം ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പോടു കൂടിയാണ്. കാരണം സാധാരണ നിലയിൽ അവിടെ വാഹനം അവിടെ വരാറില്ല. അവിടെ ബാരിക്കേഡുകൾ വെച്ചിരുന്നു, സാധാരണ വരാറില്ല. പക്ഷെ വലിയൊരു അശ്രദ്ധ കാരണമാണ് അവിടെ ആ വാഹന അപകടം സംഭവിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഉറങ്ങിക്കിടക്കുന്നതായ നിഷ്കളങ്കരായ ആളുകൾ അവിടെ പലരും രക്ഷപ്പെട്ടു. കാരണം അതിനകത്ത് ഈ രക്ഷപ്പെട്ടവരിൽ എട്ടു മാസം പ്രായമുള്ള ഒരു കുഞ്ഞു കൂ ഒരു കുഞ്ഞുകൂടി ഉണ്ടായിരുന്നു. ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ ലോറി പാഞ്ഞു വരുന്നതാണ് കണ്ടത്. പക്ഷെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ ആ വാഹനം അടുത്തുള്ള ആളുകളുടെ ശരീരത്തൂടെ കയറി ഇറങ്ങുകയായിരുന്നു. പെട്ടെന്ന് ലോറി തിരിഞ്ഞു പോയതുകൊണ്ടാണ് ബാക്കിയുള്ളവര് രക്ഷപ്പെട്ടത്. ഞാൻ ഒരു പറയുന്നതായൊരു കാര്യം, വാഹനാപകടത്തെക്കുറിച്ചുള്ളതിനേക്കാൾ കൂടുതലായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മുടെ തെരുവോരങ്ങളിൽ ധാരാളം ആളുകൾ ഇങ്ങനെ കിടപ്പുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കാം, കൊടുത്തുന്ന് വരാം. ഇല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള ആളുകൾ അവർ തണുത്ത് വിറച്ച് കിടക്കുമ്പോൾ അവർക്ക് പുതപ്പ്, അന്ന് ഞാൻ കോയമ്പത്തൂർ പോയി പല പ്രിയമുള്ളവരോടൊക്കെ സഹായിച്ചിട്ട് നാലാ നാനൂറ് പുതപ്പുകളാണ് നമ്മൾ വിതരണം ചെയ്തത്.
പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നു വന്നതിൻ്റെ ഒരു കാര്യം, ഈ റോഡ് സൈഡുകളിൽ നിന്ന് ഒരുപാട് പേര് ഞാൻ കിടക്കുകയാണ്. അവരിന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട, കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ട മാതാപിതാക്കളുണ്ട്. കുടുംബ ബന്ധത്തിലെ മറ്റു പ്രശ്നങ്ങൾ കാരണം ഇറങ്ങിപ്പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. അവർക്ക് തല ചായ്ക്കാൻ ഒരു സ്ഥലമില്ല. നമ്മുടെ സാമൂഹിക സംഘടനകൾ ആ വിഷയത്തിനകത്ത് ഇടപെട്ട്, ഇല്ലെങ്കിൽ സർക്കാർ ഇടപെട്ട്, സർക്കാരിന് അതിനാവശ്യമായ ഫണ്ടില്ലെങ്കിൽ സാമൂഹ്യ സംഘടനകൾ ഇടപെട്ട്, ഇങ്ങനെ തെരുവോരങ്ങളിൽ കിടക്കുന്ന ആളുകൾക്ക് രാത്രി ഒന്ന് അന്തി ഉറങ്ങാൻ ഒരു സംവിധാനം സത്യം പറഞ്ഞാൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിന് അതിഭീകരമായ ഭീമമായ ചെലവ് അതിനാവശ്യമായിട്ട് വരും. ഇത് കണ്ടെത്തുക വളരെ പ്രയാസമാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ റോഡിൽ കിടക്കുന്ന ആളുകളെ നമ്മൾ കാണുമ്പോൾ, ഈ തെരുവിൽ ഇങ്ങനെ കിടക്കുന്ന ആളുകളെ കാണുമ്പോൾ നമ്മുടെ നെഞ്ച് തകർന്നു പോകും. ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ ഇത് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളെ പുതപ്പ് കൊടുക്കാനായിട്ട് ചെല്ലുമ്പോൾ ഒരു മൂന്ന് വയസ്സ് മൂന്നര വയസ്സുള്ളൊരു കുഞ്ഞ് ആ ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ തറയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ അടുത്ത് അമ്മയുണ്ട്. അമ്മ സാരി മൊത്തം മൂടി പുതച്ച് ദേഹത്ത് ചുറ്റി മദ്യലഹരിയിലോ മറ്റോ കിടക്കുകയാണ്. ഈ കുഞ്ഞിനാണെങ്കിൽ അതിഭയങ്കരമായ തണുപ്പ്, ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ തണുത്ത് കുഞ്ഞ് വിറയ്ക്കുകയാണ്. ഞങ്ങൾ ഈ കുഞ്ഞിൻ്റെ അടുത്ത് ചെന്ന് പുതപ്പ് ഈ കുഞ്ഞിന് കൊടുക്കുന്ന സമയത്ത് ആ കുഞ്ഞ് ഞങ്ങളെ അത്ഭുതത്തോടു കൂടെ നോക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങൾ ആ പുതപ്പ് കുഞ്ഞിനെ പുതപ്പിച്ചു. വളരെ അത്ഭുതത്തോടു കൂടിയാണ് ആ കുഞ്ഞ് നോക്കിയത്. ആ കുഞ്ഞിൻ്റെ മുഖത്തെ ആ നിഷ്കളങ്കമായ സന്തോഷം ഞാനത് കണ്ടു പ്രിയമുള്ളവരെ. അതെൻ്റെ മനസ്സിൽ നിന്ന് വരെ പോയിട്ടില്ല. ഒന്നും അറിയാത്ത ഈ കുഞ്ഞുങ്ങൾ പോലും തെരുവിൽ കിടക്കുമ്പോൾ നമ്മുടെ സാമൂഹ്യ സംഘടനകൾ ഒന്ന് ഉണരണം പ്രിയമുള്ളവരെ. ഇത് പത്രത്തിലും ടി വിയിലും ഒന്നും നമ്മുടെ പേര് പ്രസിദ്ധമാകാനല്ല. ഞാനന്ന് ഞങ്ങൾ കൊടുത്തതായിരിക്കുന്ന പുതപ്പിൻ്റെ ഒരു വീഡിയോ പോലും ഒരു ഫോട്ടോ പോലും ഞങ്ങൾ ഞാൻ പ്രസിദ്ധീകരിച്ചില്ല, യൂട്യൂബിൽ ഇട്ടില്ല. കാരണം അങ്ങനെയുള്ള ആളുകൾ, ആ നിരാലംബരായ ആളുകൾ, അവരുടെ ഫോട്ടോകൾ എടുത്തിട്ട് ജനശ്രദ്ധ ആകർഷിക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ അവരുടെ വേദനകൾ, അവരുടെ ആ വലിയ അവരുടെ ആ മനസ്സിൻ്റെ വലിയൊരു കുഞ്ഞുങ്ങളുമായ ആളുകളുടെ മനസ്സിൻ്റെ വേദനകൾ പ്രിയമുള്ളവരെ വാസ്തവത്തിൽ നമ്മളൊന്ന് കാണേണ്ടതാണ്.
ഞാൻ നെറ്റിനകത്ത് ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ വീടില്ലാതെ എത്ര പേര് തെരുവിൽ കിടക്കുന്നു എന്നുള്ളത് വെറുതെ ഒന്ന് നോക്കി. പക്ഷെ നോക്കിയപ്പോൾ എനിക്കത് ലഭിച്ചില്ല. കാരണം അതിന് കൃത്യമായൊരു കണക്കില്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് മൊത്തത്തെ സ്ഥിതി അതാണ്. ഇപ്പൊ നമ്മുടെ ഈ മൂന്നര കോടി ജനം മാത്രമുള്ളതായിരിക്കുന്ന ഈ കൊച്ചു കേരളത്തിൻ്റെ സ്ഥിതിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ എത്രയോ നല്ല വീടുകളിൽ താമസിക്കുന്നു, എത്രയോ കോടിക്കണക്കിന് രൂപയാണ് നമ്മൾ നമ്മുടെ വീടുകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. പക്ഷെ നമ്മുടെ കേരള മനസ്സ് ശരിക്കൊന്ന് ഉണരണം. കേരളത്തിലെ ആളുകൾക്ക് സാമ്പത്തികമുള്ള ധാരാളം ആളുകളുണ്ട്. നിങ്ങൾ പണിയുന്ന ഒരു വീട് പണിയുമ്പോൾ ഒരു ചെറിയ ഒരു വീട്, അല്പസ്ഥലം, അത് അധിക പൈസയൊന്നും വേണ്ട, ഇത് പണിത് കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. എനിക്ക് സന്തോഷമുള്ള കാര്യം, ഞാനായി ചെയ്യുന്നതായ പ്രവർത്തനങ്ങളുടെ ഫലമായി ധാരാളം ആളുകൾ ഇപ്പോൾ അവർ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നാല് വീടുകൾ ഇപ്പോൾ നാല് വീടിൻ്റെ പണികൾ നടക്കുകയാണ്. അതിൽ രണ്ട് വീടിൻ്റെ പണി ഏകദേശം പൂർത്തീകരിക്കാറായി. പ്രിയമുള്ളവരെ, നമുക്കിങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് സഹായിക്കാം. നമ്മുടെ അതിന് പബ്ലിസിറ്റി നമുക്ക് വേണ്ട. എന്നെ നമ്മളെ സഹായിക്കുന്ന ആളുകൾ പറയുന്നൊരു കാര്യം, പബ്ലിസിറ്റി വേണ്ട എന്നാണ്. അവർക്ക് പബ്ലിസിറ്റി ഇഷ്ടമല്ല. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല. ഈ ഇങ്ങനെ കിടക്കുന്ന, ഈ തെരുവിൽ കിടക്കുന്ന, ഒരു സുരക്ഷിതത്വവുമില്ലാതെ കിടക്കുന്ന, നമ്മൾ ഇന്ന് കണ്ടതായൊരു കാര്യം, അവിടെ ആ മാംസ കഷ്ണങ്ങൾ ചതഞ്ഞരഞ്ഞ ആ ഭാഗത്ത് എന്തൊക്കെയോ പ്ലാസ്റ്റിക്കോ എന്തൊക്കെയോ ഇട്ട് മറച്ചിട്ടിരിക്കുകയാണ്, ആരും ആ രക്തം കാണാതിരിക്കാൻ വേണ്ടി. ഒരുപക്ഷെ നമ്മുടെ പോലീസ് അധികാരികളും ഉന്നതാധികാരികളും മന്ത്രിതലത്തിലുള്ളവരും ഒക്കെ ഇടപെട്ട് കുറച്ച് നാളത്തേക്ക് വലിയ പരിശോധനകളും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിനും അതിൻ്റെതായ പരിമിതിയുണ്ട്. കാരണം സാമ്പത്തികമായ ഒത്തിരി ബാധ്യതകൾ നമ്മുടെ ഗവൺമെന്റിന് ഉണ്ട്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സമൂഹം ഒന്ന് ഉണർന്നാൽ, ഞാൻ ചെയ്യുന്നതായിരിക്കുന്ന ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഒരുപാട് പേര് ഇടപെടുന്നുണ്ട്, ഒരുപാട് പേര് ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. നമുക്ക് ഒത്തിരി പേരെ ഇങ്ങനെ ഈ തെരുവിൽ സ്വന്തം വീടെല്ലാം നഷ്ടപ്പെട്ട് ജപ്തി ചെയ്ത് തെരുവിലേക്ക് കൈക്കുഞ്ഞുങ്ങളുമായിട്ട് ഇറങ്ങുന്നതിൽ നിന്ന് നമുക്ക് ഒരുപാട് പേരെ രക്ഷപ്പെടുത്താനായിട്ട് ദൈവം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അത് ദൈവം നിങ്ങൾക്ക് തന്ന നല്ല മനസ്സുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് നല്ല വീടുണ്ട്, നിങ്ങൾക്ക് നല്ല സൗകര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് നല്ല ജോലിയുണ്ട്, വിദേശ രാജ്യങ്ങളൊക്കെ താമസിക്കുന്നവർക്ക്. പക്ഷേ ഈ കേരളത്തിൽ ഇതുപോലെ കഷ്ടമനുഭവിക്കുന്ന ആളുകളോടുള്ള അവരുടെ ആ നല്ല മനസ്സ്, പ്രവാസികളായ ആളുകളുടെ നല്ല മനസ്സ്, അത് ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ പാടില്ല, വിസ്മരിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വാഹനാപകടത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു? ഈ തെരുവിൽ കിടക്കുന്ന നിഷ്കളങ്കരായ ആളുകൾ, അവർക്ക് എന്തെങ്കിലും ഒരു പൈസ ഉണ്ടെങ്കിൽ അവർക്കൊരു വാടകയ്ക്കെടുത്ത് വീട് വെക്കാൻ അവർക്ക് കഴിയും, ഒരു വാടക വീടെടുത്ത് അവർക്ക് താമസിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ നമ്മുടെ സന്നദ്ധ സംഘടനകൾ ദയവായിട്ട് ഈ വിഷയങ്ങൾ ഏറ്റെടുക്കണമേ. അവർക്ക് വേണ്ടി എവിടെയെങ്കിലും ഒരു സ്ഥലം അവർക്ക് രാത്രിയിൽ വന്ന് കിടന്ന് വിശ്രമിച്ച് പകല് അവർ ആക്രി പറക്കാനോ മറ്റു ജോലിക്കോ എന്തിനോ അവർ പോയിക്കോട്ടെ, പക്ഷെ വന്ന് താമസിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കണം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, രാത്രി എറണാകുളം ടൗണിലൂടെ മെട്രോയുടെ ആ ആ റോഡിലൂടെ ഒന്ന് വാഹനം ഓടിച്ചു പോകണം. കിടക്കുന്ന ആളുകൾ, തുറസായ സ്ഥലത്ത് കിടക്കുന്ന ആളുകൾ, നമുക്ക് രാത്രിയിൽ ഒരു കൊതുകടിച്ചാൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. ഒരു കൊതുകടിച്ചാൽ നമ്മൾ അവിടെ കൊതുകുകൾ പൊതിഞ്ഞ് കടിക്കുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ പറ്റും. പ്രിയമുള്ളവരെ, നമ്മൾ വലിയ വീടുകൾ പണിയുമ്പോൾ ഇങ്ങനെയുള്ളവരെ ഒന്ന് ഓർക്കുക, ഇവരെ ഒന്ന് ഓർക്കുക. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ മരിച്ചു, എന്താണെന്നറിയാതെയാണ് ഈ കുഞ്ഞുങ്ങൾ മരിച്ചത്, എന്ത് സംഭവിച്ചെന്ന് പോലും അറിയാതെ ആ ചെറിയ കുഞ്ഞ് അടക്കം അവർ മരിച്ച ആ വാർത്ത നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുന്ന പ്രിയമുള്ളവരെ, ദയവായിട്ടൊരു അപേക്ഷയായിട്ട് നമ്മുടെ സമൂഹം ഏറ്റെടുക്കണം. ഇവരെ വാഹനം ഓടിച്ച ഈ ഡ്രൈവറെയും അല്ല ഈ ഈ ക്ലീനറെയും വാഹനത്തിൻ്റെ ഡ്രൈവറെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം തീരുന്ന പ്രശ്നമല്ല. ഇതെല്ലാ ദിവസവും നമ്മുടെ റോഡുകളിൽ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും മിക്കവാറുമൊക്കെ ഞാൻ യാത്ര ചെയ്യാറുള്ളൊരു വ്യക്തിയാണ്. എന്നാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമുക്കൊരു മാതൃക ആക്കേണ്ടതുണ്ട്. ഇവരുടെ വേദന നമുക്ക് പങ്കിടേണ്ടതുണ്ട്. ഇവരുടെ വിഷമം നമുക്ക് പങ്കിടേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ആരുടെയെങ്കിലും ഹൃദയത്തിൽ ദൈവം പ്രവർത്തിക്കട്ടെ, നിശ്ചയമായി ദൈവം പ്രവർത്തിക്കട്ടെ. ആരുടെയെങ്കിലും മനസ്സുകളിൽ ദൈവം ഇടപെടട്ടെ.
നീണ്ട് കിലോമീറ്ററുകളാണ് ഈ ആളുകൾ ഇങ്ങനെ കിടക്കുന്നത്. കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ ആളുകൾ നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ ചോദിക്കും, ഇത്രയും ആളുകളെ എവിടെ പുനരധിവസിപ്പിക്കും എന്നുള്ളതാണ്. അവർക്ക് സ്വന്തമായിട്ടൊരു വീട് വേണ്ട. കാരണം സ്വന്തമായിട്ടൊരു വീട്ടിലല്ലല്ലോ അവർ കിടക്കുന്നത്. ഒരു മേൽക്കൂര പോലുമില്ലാത്ത മഞ്ഞും മഴയും ഒക്കെ കൊണ്ട് അവർ കിടക്കുകയാണ്. ഇങ്ങനെ കിടക്കുന്നതായിരിക്കുന്ന ആളുകൾക്ക് ഒരു വലിയ ഒരു ഷെഡ്, ഓഡിറ്റോറിയം പോലെ ആസ്പെറ്റാസ് ഇട്ട് ഷീറ്റിട്ട ഒരു വലിയ ഷെഡ് ഉണ്ടാക്കിയാൽ പോലും അവർക്ക് മഴയും തണുപ്പും കൊള്ളാതെ അവർക്ക് കയറി കിടക്കാൻ കഴിയും. കേരള കേരള മനസാക്ഷിയുടെ മുമ്പിൽ, ഇത് കാണുന്ന പ്രിയമുള്ളവരുടെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.